സ്വാഭാവികമായി വരുന്നൊരു ചോദ്യമുണ്ട് ഈ ഘട്ടത്തിൽ, നിങ്ങൾക്കൊരു പ്രശ്നമില്ലേ എന്ന്.
ഇല്ല, പച്ചയ്ക്ക് പറയാം, അതൊരു മാധ്യമപ്രവർത്തകന്റെ കുത്തിത്തിരിപ്പാണ് എന്ന് ഞാൻ പറയും.
എത്ര വേണമെങ്കിലും ചവിട്ടിക്കോ, ഞാനൊന്നും പറയൂല എന്ന മട്ടിലാണ്.
നിങ്ങളുടെ മനസ്സിൽ ഇപ്പൊ തൽക്കാലം കത്തോലിക്ക ക്രിസ്ത്യാനികളും ആർ എസ് എസോ ബി ജെ പി ആയിട്ടോ തമ്മിൽ തല്ലുന്നത് നിങ്ങൾക്ക് കാണണം. തൽക്കാലം അതിന് അവസരമില്ല.
നമസ്കാരം. വഖഫ് നിയമ ഭേദഗതി പാർലമെന്റിൽ വരുന്നതിന് മുമ്പും പാസ്സായതിന് ശേഷവും രാജ്യത്താകെ വിദ്വേഷ പ്രചാരകർ അതിനെ ഉപയോഗിച്ചത് മുസ്ലിം വിദ്വേഷത്തിന് ഉള്ള ഉപകരണമാക്കി മാറ്റിക്കൊണ്ടാണ്. ഇതിൻ്റെ തുടർച്ചയായി രാജ്യത്തെങ്ങും സഭാ നേതൃത്വങ്ങൾ, ക്രൈസ്തവ സഭാ നേതൃത്വങ്ങൾ ഇത് ഞങ്ങൾക്കുള്ള എന്തോ രക്ഷയാണ് എന്ന മട്ടിലേക്ക് ഈ കാര്യങ്ങളെ കണ്ട് മുന്നോട്ട് പോകുന്നത് നമ്മൾ നേരിട്ട് അനുഭവിച്ചതാണ്. കേരളത്തിൽ തന്നെ ഇതിന് അനുകൂലമായി വോട്ട് ചെയ്യണമെന്ന് പറഞ്ഞ് അന്ത്യശാസനമൊക്കെ കൊടുക്കുന്ന സഭാ നേതൃത്വത്തെ നമ്മൾ കണ്ടു. യഥാർത്ഥത്തിൽ ഈ സാഹചര്യം മുസ്ലിം വിദ്വേഷ പ്രചരണങ്ങളുടെ തുടർച്ചയായി രൂപപ്പെട്ടതാണ് എന്ന് നമുക്കറിയാം. കേരളത്തിലാണെങ്കിൽ മുനമ്പത്തെ മുൻനിർത്തിക്കൊണ്ടുള്ള പ്രചരണത്തിനാണ് ഇടവരുത്തിയത്. ഈ വീഡിയോയിൽ നമ്മൾ പരിശോധിക്കാൻ പോകുന്നത് ഒന്ന്, ഈ സംഘപരിവാറിൻ്റെ അല്ലെങ്കിൽ ഈ നിയമം പാസ്സാക്കിയതിന് ശേഷം ബി ജെ പി സംഘടനകളുടെ ഒക്കെ നീക്കം എന്താണ് എന്നുള്ളതാണ്, ഉദ്ദേശത്തിൽ എന്താണുള്ളത് എന്നുള്ളതാണ്. ഓർഗനൈസറിൽ വന്ന ലേഖനവുമായി ബന്ധപ്പെട്ടുള്ള ചില ചർച്ചകൾ മുന്നോട്ട് കൊണ്ടുപോകുന്ന സാഹചര്യമുണ്ട്. രണ്ടാമത്തേത്, മുനമ്പത്തിന് ഇത് പരിഹാരമാകുമോ എന്നുള്ളതാണ്. മൂന്നാമത്തേത്, കെന്നഡി കരിമ്പിൻ കാലമാർ നാട് വാഴുന്ന സാഹചര്യത്തിൽ എത്ര വേണമെങ്കിലും ചവിട്ടിക്കോ, ഞങ്ങൾ എന്ത് ചവിട്ടുകൊള്ളാനും തയ്യാറാണ്, അവരെ ശരിയാക്കിയാൽ മതി എന്നുള്ള നറേറ്റീവ്സ് മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. ഇതിനിടയിൽ അഞ്ചാമതായി നമ്മൾ കണ്ടത്, ഇതിനിടയിൽ ഉപകരണമാക്കപ്പെടുന്ന മതവിശ്വാസികൾ ഒന്നും അറിയാതെ മനസ്സിൽ ഒരു തരത്തിലുള്ള വിദ്വേഷവുമില്ലാതെ മതത്തിനോടുള്ള കൂറ് മാത്രം കൊണ്ട് മുന്നോട്ട് പോകുന്ന മതവിശ്വാസികളുടെ നിസ്സഹായതയും കൂടിയാണ്. യഥാർത്ഥത്തിൽ സഭയിലേക്ക് കാലെടുത്ത് വെക്കുന്ന സംഘപരിവാറിൻ്റെ നീക്കം ഇന്നലെ ഓർഗനൈസറിലെ ലേഖനം പുറത്തു വന്നപ്പോൾ തന്നെ വ്യക്തമായതാണ്. എന്നാൽ കേരളത്തിലെ നിലവിലെ കേക്കുമായി സഭാ നേതൃത്വത്തിലേക്ക് നടന്നു പോകുന്ന രാജീവ് ചന്ദ്രശേഖർമാർക്കുള്ള ബുദ്ധിമുട്ടുകൾ ഇനി സുരേന്ദ്രനെ പോലെ ഉണ്ടാകരുത് എന്ന് തിരിച്ചറിഞ്ഞിട്ടോ എന്താ ഓർഗനൈസറിലെ ലേഖനം കുറേ കഴിഞ്ഞപ്പം പിൻവലിച്ചു. പക്ഷേ ആ ലേഖനം ഔദ്യോഗികമായി പിൻവലിച്ചുവെങ്കിലും ഇന്ത്യയിലാകെ, പ്രത്യേകിച്ച് ഉത്തരേന്ത്യയിൽ ജബൽപൂരിലടക്കം നടന്നു വരുന്ന ക്രൈസ്തവർക്കെതിരെ നടന്നു വരുന്ന അതിക്രമങ്ങളുടെ തുടർച്ചയായി പ്രചരിക്കപ്പെടുന്ന പ്രധാനപ്പെട്ടൊരു കാര്യമായി ഈ ലേഖനം മാറിയിട്ടുണ്ട് എന്നുള്ള യാഥാർത്ഥ്യവും നിലവിലുണ്ട്. കേരളത്തിൽ മറ്റൊരു സാഹചര്യം സൃഷ്ടിക്കാനുള്ള ശ്രമത്തിനിടയിൽ തൽക്കാലം അത് വേണ്ട എന്ന് പറഞ്ഞ് മാറ്റിവെച്ചതാവാം എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്ന നിഗമനം. ഈ സാഹചര്യത്തിലാണ് നമ്മൾ ഇന്നത്തെ പത്രങ്ങൾ നിറയെ ഈ കാര്യത്തെ അതിൻ്റെ ഗൗരവത്തോടെ തന്നെ കണ്ടിട്ടുണ്ട്. സഭാ നേതൃത്വങ്ങൾ ഇതുവരെ കാമ എന്ന് മിണ്ടിയിട്ടില്ല, അക്ഷരങ്ങളും മിണ്ടിയിട്ടില്ല എന്നുള്ള യാഥാർത്ഥ്യമുണ്ട്, ഒരക്ഷരം മിണ്ടിയിട്ടില്ല എന്നുള്ള യാഥാർത്ഥ്യമുണ്ട്. സഭയിലേക്ക് എന്ന തലക്കെട്ടിൽ മാതൃഭൂമിയും മനോരമയും ലീഡ് ഉൾപ്പെടെ വാർത്തകൾ നൽകുന്നുണ്ട് എന്നുള്ളത് ആണ് ഈ ഘട്ടത്തിൽ നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം. കാരണം അതിൻ്റെ ഗൗരവം എത്രമാത്രം ഉണ്ട് എന്ന് മനസ്സിലാക്കുന്നുണ്ട്. പതിനേഴ് ദശാംശം രണ്ട് ഒമ്പത് കോടി ഏക്കർ സ്ഥലമാണ് കത്തോലിക്ക സഭയ്ക്കുള്ളത് എന്നാണ് ഓർഗനൈസറിൽ എഴുതിയ ഇന്ത്യയിൽ ആർക്കാണ് കൂടുതൽ സ്ഥലം എന്ന തലക്കെട്ടിൽ ശശാങ്ക് കുമാർ ദ്വിവേദി എഴുതിയ ലേഖനത്തിൽ വിശദീകരിക്കുന്നത്. ലേഖനത്തിലെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ മാത്രം ഞാൻ ആദ്യം വായിക്കാം. ഔദ്യോഗിക കണക്കുകൾ പ്രകാരം സർക്കാർ കഴിഞ്ഞാൽ കൂടുതൽ ഭൂസ്വത്ത് കത്തോലിക്ക സഭയുടെ കൈവശമാണ്. വഖഫ് ബോർഡിന്റെ സ്വത്തുക്കൾ പോലും അത് കഴിഞ്ഞേ വരൂ. പതിനേഴ് ദശാംശം രണ്ട് ഒമ്പത് കോടി ഏക്കർ സ്ഥലമാണ് രാജ്യത്താകെ കാത്തോലിക്ക സഭയ്ക്കുള്ളത്. ഇതിനെല്ലാം കൂടി ഏകദേശം ഇരുപതിനായിരം കോടിക്ക് മുകളിൽ വിലമതിപ്പുണ്ട്. ഇതിൽ കൂടുതൽ സ്ഥലവും സ്വാതന്ത്ര്യത്തിന് മുമ്പ് ബ്രിട്ടീഷ് ഭരണകാലത്താണ് സഭയ്ക്ക് കിട്ടിയത്. ബ്രിട്ടീഷ് സർക്കാർ പാട്ടത്തിന് നൽകിയ സ്ഥലങ്ങൾ സഭയുടെ സ്വത്തായി പരിഗണിക്കില്ല എന്ന് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ചിൽ കേന്ദ്രം സർക്കുലർ ഇറക്കിയിരുന്നെങ്കിലും അത് തിരിച്ചു പിടിക്കാൻ സാധിച്ചിട്ടില്ല എന്നും ശശാങ്ക് കുമാർ ദ്വിവേദി ലേഖനത്തിൽ പറയുന്നുണ്ട്. അതായത് അത് തിരിച്ചു പിടിക്കണം എന്നാണ് മൂപ്പര് പറയുന്നതിൻ്റെ അർത്ഥം. മനോരമയിലെ അനുബന്ധ വാർത്ത, അവർ ഒന്നാം പേജിലെ വാർത്ത കൂടാതെ ഒരു അനുബന്ധ വാർത്തയിലെ ചില വിശദാംശങ്ങൾ കൂടി ഉണ്ട്. അതായത് ഇന്ത്യയിലെ ജനതയെ തെറ്റിദ്ധരിപ്പിച്ചിട്ടാണ്, ഹിന്ദുക്കളെ തെറ്റിദ്ധരിപ്പിച്ചിട്ടാണ് ഇവിടെ ക്രൈസ്തവ മതം വന്നത്. അങ്ങനെയാണ് അവർ ഇവിടെ സമ്പത്ത് സ്വരുക്കൂട്ടിയത് എന്ന ഈ ലേഖനത്തിലെ മറ്റൊരു ഭാഗമാണ് മനോരമയിലെ അനുബന്ധ വാർത്തയിൽ വിശദീകരിക്കുന്നത്. ക്രിസ്തുമതം ഇന്ത്യയിലെ മതമാണെന്ന് ജെസ്യൂട്ട് മിഷണറിയായ റോബർട്ട് ഡി നോബിലി തെറ്റിദ്ധരിപ്പിച്ചു. അദ്ദേഹം നെറ്റിയിൽ കുറിതൊട്ടു, കാവ്യവസ്ത്രമുടുത്തു, സസ്യഭുക്കായി, ബ്രാഹ്മണ ജീവിത രീതികൾ അവലംബിച്ചു, സംസ്കൃതവും തമിഴും തെലുങ്കും പഠിച്ചു. ഇങ്ങനെ ഇങ്ങനെ മാറി വന്ന് ഇവിടുത്തെ ആളുകളെ തെറ്റിദ്ധരിപ്പിച്ചിട്ട് റോമിൽ സന്യാസിയാണ് എന്ന് തെറ്റിദ്ധരിപ്പിച്ചു, റോമൻ ബ്രാഹ്മണനാണെന്ന് ഒക്കെ പറഞ്ഞ് സാക്ഷ്യപത്രങ്ങൾ അടക്കം മുന്നോട്ട് വെച്ച് ഇവിടുത്തെ മുതിർന്ന നേതൃത്വങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച് ഇവിടെ വന്നു. അങ്ങനെയാണ് ഇതിൻ്റെ തുടക്കം. പിന്നാലെ സമ്പത്ത് മുഴുവൻ കൈക്കലാക്കി എന്നൊക്കെയുള്ള വലിയ വിദ്വേഷ പ്രചരണത്തിന് ഉതകുന്ന തരത്തിലുള്ള വിശദീകരണങ്ങൾ കൂടി ഇവർ കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ഗുരുതരമായൊരു സാഹചര്യമുണ്ട്. പക്ഷേ ഒരൊറ്റ സംഘടനയും മിണ്ടിയിട്ടില്ല എന്നുള്ളത് മാത്രമാണ്, സഭാ നേതൃത്വവും മിണ്ടിയിട്ടില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യമുണ്ട്. ഇനി മിണ്ടിയ ആളുകളുടെ കാര്യം എന്താ? ഇപ്പോൾ കെന്നഡി കരിമ്പിൻകാലയെ പോലെ ക്രിസ്ത്യൻ കൗൺസിലിൻ്റെ പ്രതിനിധിയായി വരുന്ന ആർ എസ് എസിന് വേണ്ടി ചാനലുകൾ വന്ന് വിശദീകരിക്കുന്ന കെന്നഡി കരിമ്പിൻകാലയെ പോലുള്ള ആളുകൾ പറയുന്നതും രസകരമായ കാര്യമാണ്. ആകെ മിണ്ടുന്നത് അവരാണല്ലോ. മൂപ്പര് news Malayalam twenty four into seven എന്ന ചാനലിൽ ബിനിൽ പോത്തനുമായി ഉള്ള സംഭാഷണത്തിനിടയിൽ അതികഠിനമായി ശ്രമിക്കുന്നത് ഞങ്ങൾക്ക് വഖഫ് ബില്ല് മതി, അവരെ ശരിയാക്കിയാൽ മതി, ഇവരെ ശരിയാക്കണ്ട, ഞങ്ങൾ എന്ത് വേണമെങ്കിൽ ചെയ്തോ അവരെ ശരിയാക്കിയാൽ മതി എന്നുള്ള മട്ടിലാണ് പറയുന്നത്.
ആർ എസ് എസിന്റെ മുഖപത്രമായ ഓർഗനൈസർ ഇത്തരം നടപടികളുണ്ടെങ്കിൽ അത് അതിന് മുന്നോട്ട് പോകുമെന്നാണ് പറഞ്ഞത്. പക്ഷേ അത് പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്നവരുടെ ലക്ഷ്യം വേറെയാണ്. ഇതാ നിങ്ങളെ ആക്രമിക്കുന്നു, ഇതാ നിങ്ങളെ വഖഫ് ബോർഡിന് ശേഷം ഇതാ നിങ്ങളിലേക്ക് എന്ന് പറയുമ്പോൾ നിങ്ങളും എന്തോ ചെയ്തു. വഖഫും വഖഫ് ചെയ്തതും ക്രിസ്ത്യൻ സമൂഹം ചെയ്തതും തമ്മിൽ ഒരിക്കലും it's not comparable.
കേരളത്തിൽ ബി ജെ പിയെ അടുത്ത തവണ എങ്ങനെങ്കിലും മുന്നിലേക്ക് കൊണ്ടുവരണം നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എന്നാണ് അദ്ദേഹം വിശദീകരിക്കുന്നത്.
ഞാൻ പറയുന്നു, ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ, ലോക്കൽ ബോഡിയല്ല അസംബ്ലി തെരഞ്ഞെടുപ്പിൽ എഴുതി വെച്ചോളൂ, കേരളം ഒരു തൂക്കുമന്ത്രിസഭയിലേക്ക് നീങ്ങിയില്ലെങ്കിൽ, അങ്ങനെ നീങ്ങിയാലും അത്ഭുതപ്പെടണ്ട.
സ്വാഭാവികമായി വരുന്നൊരു ചോദ്യമുണ്ട് ഈ ഘട്ടത്തിൽ, ഇങ്ങനെ ഒരു ലേഖനം വന്നിട്ട് ഇങ്ങനെ ഒരു പ്രചരണവും നീക്കവും നടക്കുമ്പം നിങ്ങൾക്കൊരു പ്രശ്നമില്ലേ എന്ന്.
നിങ്ങൾക്കെതിരെ ആ ഒരു ആ നിങ്ങളെ ഇരുട്ടത്ത് നിർത്തുന്ന ഒരു ആരോപണം ഉന്നയിച്ച ആളുകൾ അപ്പോഴും നിങ്ങൾ ചേർന്ന് നിൽക്കുകയാണ് അവരോടൊപ്പം. നിങ്ങൾക്ക് എന്ത് ഭയമാണ്?
ഞാൻ എന്ത് ഭയം? ഒരു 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 നിങ്ങൾ തന്നെ പറയുന്നു, നിങ്ങൾ തന്നെ വെളിപ്പെടുന്ന മാധ്യമം തന്നെ പറയുന്നു, ഒരു ഒരു സാധനം പ്രസിദ്ധീകരിച്ചു, അത് പിൻവലിച്ചു, കഴിഞ്ഞില്ലേ? അവിടെ കൊണ്ട് കാര്യം കഴിഞ്ഞില്ലേ?
പക്ഷെ പക്ഷെ അത് അവരുടെ മനസ്സിലിരിപ്പിലല്ലേ വ്യക്തമാവുന്നത്?
അത് നോമോ അങ്ങനെ ഒരു വാർത്ത നിലവിലില്ല.
അത് അവരുടെ മനസ്സിലിരിപ്പല്ലേ?
ഇല്ലാത്തൊരു വാർത്തയെക്കുറിച്ച് പിന്നെ എന്ത് പറയാന്?
അത് വിവാദമുണ്ടായ പശ്ചാത്തലത്തിലല്ലേ അത് പിൻവലിച്ചത്?
ഇല്ല, പച്ചയ്ക്ക് പറയാം, അതൊരു മാധ്യമപ്രവർത്തകന്റെ കുത്തിത്തിരിപ്പാണ് എന്ന് ഞാൻ പറയും. ഓർഗനൈസർ ഒരു സാധനം പ്രസിദ്ധീകരിച്ചു, അത് പിൻവലിച്ചു. മാധ്യമപ്രവർത്തകൻ അതിലിട്ട് കുത്തുകയല്ലേ ചെയ്യുന്നത്? ഇല്ലല്ലോ, അങ്ങനെ ഒരു വാർത്ത നിലവിലില്ല.
വെറും കുത്തിത്തിരിപ്പ് മാത്രമാക്കി ഈ സാധനത്തെ കാണുകയാണ്. ആര് കുത്തിത്തിരിപ്പുണ്ടാക്കി? മാധ്യമങ്ങൾ, ഇവിടുത്തെ കേരളത്തിലെ മാധ്യമങ്ങൾ കുത്തിത്തിരിപ്പുണ്ടാക്കി എന്നാണ് കെന്നഡി പറയുന്നത്. അല്ലാതെ ഓർഗനൈസർ ലേഖനം എഴുതി ഞങ്ങൾ എന്തുവേണമെങ്കിലും ചെയ്തോട്ടെ,
ആ ഇല്ലാത്തതിനെയല്ലേ കത്തോലിക്കന്റെ പേര് പറഞ്ഞിങ്ങനെ ചൊറിഞ്ഞുകൊണ്ടിരിക്കുന്നത്?
ഓർഗനൈസർ എന്ത് പറഞ്ഞാലും തിരിച്ചു പറയാൻ കത്തോലിക്ക സഭയെ കിട്ടില്ല, കെ സി ബി സിയെയും സി ബി സിയെയും കിട്ടില്ല.
കത്തോലിക്കൻ പറയണം, കത്തോലിക്കൻ
വിശ്വാസികൾക്ക് നേരെ, സഭയ്ക്ക് നേരെ വന്നാലും ഒരു പ്രശ്നവുമില്ല എന്നാണ് കെന്നഡി കരിമ്പുകാലം നിങ്ങൾ പറയുന്നത്.
എന്തിനാണ് sabha?
നാട്ടുകാർ കേൾക്കുന്നുണ്ട് ഇതെല്ലാം.
എത്ര വേണമെങ്കിലും ചവിട്ടിക്കോ, ഞാനൊന്നും പറയൂല എന്ന മട്ടിലാണ്.
നിങ്ങളുടെ മനസ്സിൽ ഇപ്പൊ തൽക്കാലം കത്തോലിക്ക ക്രിസ്ത്യാനികളും ആർ എസ് എസോ ബി ജെ പി ആയിട്ടോ തമ്മിൽ തല്ലുന്നത് നിങ്ങൾക്ക് കാണണം. തൽക്കാലം അതിന് അവസരമില്ല.
കെന്നഡിയെ പോലുള്ളവർ ബി ജെ പിക്ക് കീഴടങ്ങിക്കൊണ്ടുവരുത്തുന്ന വാദങ്ങളുടെ കാരണം തേടി അധികം ദൂരെയൊന്നും പോണ്ട. ഓർഗനൈസർ വഴി പരസ്യമായി തന്നെ ഇങ്ങനെയൊരു നീക്കമുണ്ടായിട്ടും എന്തുകൊണ്ടാണ് ഒരൊറ്റ സഭാ നേതൃത്വവും പ്രതികരിക്കാത്തത്? ക്രൈസ്തവ വിശ്വാസികൾക്കും പൊതുസമൂഹത്തിനും പല സംശയങ്ങളാണ് വരുന്നത്. സ്വത്തിനെക്കുറിച്ച് പറഞ്ഞ് മതത്തെ പ്രതിക്കൂട്ടിലാക്കി അപരമത വിദ്വേഷത്തിലേക്ക് മുസ്ലിങ്ങൾക്ക് പിന്നാലെ ക്രൈസ്തവരെയും എറിഞ്ഞുകൊടുക്കുക എന്നുള്ള നീക്കം വ്യക്തമാണ്. എന്നിട്ടും സഭാ നേതൃത്വം ഇനിയും ഞങ്ങളെ ചവിട്ടിക്കോ, എനിക്കൊരു പ്രശ്നവുമില്ല എന്ന മട്ടിൽ നിലപാടെടുക്കുന്നത് ആശ്ചര്യത്തോടെ കാണാൻ കഴിയുകയുള്ളൂ. അതിൻ്റെ കാരണം അന്വേഷണ ഏജൻസികളെ പേടിച്ചുള്ള ആകുലതയാണോ എന്നതാണ് ഉയരുന്ന ചോദ്യം. മതവിശ്വാസികളെ കബളിപ്പിച്ച് നേതൃത്വത്തിലിരിക്കുന്നവർ സമ്പത്ത് വാങ്ങിക്കൂട്ടുകയും അവിഹിത മാർഗത്തിലൂടെ പ്രവർത്തനങ്ങൾ നടത്തുകയും ചെയ്യുന്നു എന്നതിന് ഇതുവരെയുള്ള കേസുകളും സംഭവങ്ങളും തന്നെ ധാരാളമാണ്. അത്തരക്കാർ തടി കൈച്ചലാക്കാൻ ഒരു മതവിഭാഗത്തെ തന്നെ വിദ്വേഷ പ്രചരണക്കാർക്ക് തീരെഴുതി കൊടുത്ത് രക്ഷപ്പെടാനുള്ള വഴി തേടുന്നതാണോ എന്നതിന് ഇനിയുള്ള നാളുകളിൽ ഉത്തരം പറയേണ്ടി വരും. ഈ സാഹചര്യം കാണാതിരിക്കാൻ കഴിയില്ല. രാജ്യത്താകെ ഏറ്റവും കൂടുതൽ അതിക്രമത്തിന് ഇരയാകുന്ന ന്യൂനപക്ഷ വിഭാഗമായി ക്രൈസ്തവ വിഭാഗം മാറുന്ന ഘട്ടത്തിൽ പോലും ഒന്നും മിണ്ടാതെ ഇരിക്കുന്ന നേതൃത്വങ്ങളെ നമ്മൾ കാണുന്നതാണ്. ഇന്നലെ ദീപികയിൽ വന്ന മുഖപ്രസംഗം, ആ മുഖപ്രസംഗം സൂചിപ്പിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. ജബൽപൂരിനെ കുറിച്ച് ചോദിക്കുമ്പോൾ എനിക്ക് പറയാൻ സൗകര്യമില്ല മറുപടി എന്ന് പറയുന്ന സുരേഷ് ഗോപിമാർ അരങ്ങ് വാഴുമ്പോൾ നിങ്ങൾ ഞങ്ങളെ എത്ര വേണമെങ്കിലും ചവിട്ടിക്കോ എന്ന് പറയുന്ന കെന്നഡിമാർ തൊട്ടടുത്ത് തന്നെ വിധേയപ്പെട്ടിരിക്കുന്ന കാഴ്ചയാണ്. മുസ്ലിം വിദ്വേഷ പ്രചാരകരുടെ ഉപകരണമായി പ്രവർത്തിക്കുന്ന പലതും മുനമ്പത്തെ മുൻനിർത്തിക്കൊണ്ട് നമ്മൾ കണ്ടതാണ്. വഖഫ് ബിൽ പാസാക്കിയത് വലിയ കാര്യമായി മുനമ്പത്തെ ജനതയെ ബി ജെ പി രക്ഷിച്ചു എന്ന മട്ടിലാണ് ബി ജെ പ്രചരിപ്പിക്കുന്നത്. എന്നാൽ മുനമ്പത്ത് എന്താണ് സംഭവിക്കുന്നത്? മുനമ്പത്ത് വഖഫ് നിയമത്തോടുകൂടി പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുമോ എന്നുള്ള ചോദ്യം ഉയർത്തപ്പെടുന്നുണ്ട്. അങ്ങനെ പരിഹരിക്കപ്പെടില്ല എന്ന് ഇന്നത്തെ മാതൃഭൂമി പ്രസിദ്ധീകരിച്ച വാർത്ത മാത്രം വായിച്ച കാര്യം മനസ്സിലാവും. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ പറയുന്ന ഒരു വസ്തുത കൂടിയാണത്. മുനമ്പം വിഷയം വഖഫ് നിയമ ഭേദഗതിക്ക് മുൻകാല പ്രാബല്യമില്ല എന്ന് മാതൃഭൂമി എഴുതുന്നു. വി എസ് സിജുവിൻ്റെ വാർത്തയാണ്. വഖഫ് നിയമത്തിലെ ഭേദഗതിക്ക് മുൻകാല പ്രാബല്യമില്ലാത്തത് മുനമ്പം നിവാസികൾ നേരിടുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് തടസ്സമാകുമോ എന്ന് നിയമവിദഗ്ധരുടെ ആശങ്ക. ഏതെങ്കിലും ഭൂമി വഖഫ് ഭൂമിയായി പ്രഖ്യാപിക്കാൻ വഖഫ് ബോർഡിന് അധികാരം നൽകുന്ന വകുപ്പ് നാൽപ്പത് ഭേദഗതിയിലൂടെ ഒഴിവാക്കിയതാണ് പ്രധാന മാറ്റം.
ഈ ഭേദഗതിക്ക് മുൻകാല പ്രാബല്യമില്ല എന്ന് വ്യക്തമാക്കിയിട്ടുള്ളതിനാൽ മുനമ്പം നിവാസികളുടെ പ്രശ്നം പരിഹരിക്കാൻ ഭേദഗതി പര്യാപ്തമല്ല. എന്നാൽ നിയമ ഭേദഗതിയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന വകുപ്പ് രണ്ട് എ ഈ കുറവ് പരിഹരിക്കും എന്ന് മറുവാദവും ഉന്നയിക്കുന്നുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് വഖഫ് ബോർഡ് വകുപ്പ് നാൽപ്പത് പ്രകാരം മുനമ്പത്തെ നാനൂറ്റി നാല് ഏക്കറോളം ഭൂമി വഖഫായി പ്രഖ്യാപിച്ചത്. ഇതിനെതിരെയുള്ള അപ്പീൽ നിലവിൽ കോഴിക്കോട് ട്രിബ്യൂണലിൻ്റെ വഖഫ് ട്രിബ്യൂണലിൻ്റെ പരിഗണനയിലാണ്. ഭൂമി വഖഫായി പ്രഖ്യാപിച്ചത് ട്രിബ്യൂണൽ റദ്ദാക്കിയാൽ പ്രശ്നത്തിന് പരിഹാരമാകും. അതല്ലെങ്കിൽ വീണ്ടും കോടതി കയറി ഇറങ്ങേണ്ട സാഹചര്യമായിരിക്കും. അതായത് മുനമ്പത്തെ പ്രശ്നം പരിഹരിക്കാൻ പോകുന്നത് വഖഫ് ട്രിബ്യൂണലാണ്, അല്ലാതെ പുതിയ നിയമത്തിൻ്റെ അടിസ്ഥാനത്തിലല്ല, നിലവിലെ ഇതിൻ്റെ തുടർച്ചയുടെ ഭാഗമായിട്ട് മാത്രമാണ്. അപ്പോൾ വഖഫ് ട്രിബ്യൂണലിൽ പരിഹാരം അനുകൂലമായി ഉണ്ടാകുന്ന വിധത്തിലേക്ക് കേരള സർക്കാരടക്കം അല്ലെങ്കിൽ വഖഫ് ബോർഡടക്കം നിലപാട് എടുത്ത് മുന്നോട്ട് പോയി അങ്ങനെ ഒരു തീരുമാനം വന്നാൽ മാത്രമേ പരിഹാരം ഉണ്ടാവു ഉണ്ടാവുള്ളൂ എന്നുള്ളതാണ്. ഹൈക്കോടതി അടക്കം ഇത് ഇതിൻ്റെ റവന്യൂ അവകാശങ്ങൾ നൽകാനുള്ള സർക്കാരിൻ്റെ നീക്കത്തിന് സ്റ്റേ നൽകിയ സാഹചര്യത്തിൽ ട്രിബ്യൂണൽ മാത്രമാണ് ഇനി രക്ഷ. ട്രിബ്യൂണൽ വരുന്ന വിധിയാണ് നമ്മൾ കാത്തിരിക്കുന്നത്. അത് അനുകൂല വിധിയാണെങ്കിൽ അത് ഞമ്മൻ്റെ വിധിയാണ് എന്ന് ഈ സംഘങ്ങൾ പറയാനും ചാൻസ് ഉണ്ട്. നമുക്ക് അതെന്തായാലും അവിടുത്തെ ആളുകൾക്ക് സ്വസ്ഥമായ ജീവിതം സാധ്യമാവുക എന്നുള്ളത് മാത്രമാണ് പ്രധാനം. ക്രെഡിറ്റ് അടിച്ചെടുക്കുകയോ അല്ലെങ്കിൽ അതിൻ്റെ മുഴുവൻ തങ്ങളുടെ തലയിലേക്ക് ഏറ്റെടുക്കുകയോ ആരെങ്കിലും ചെയ്യട്ടെ, നമുക്കതൊന്നും വിഷയമല്ല. സാധാരണ മനുഷ്യരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുകയാണെങ്കിൽ തന്നെയാണ് വലിയ ആശ്വാസം. ഇതാണ് വാസ്തവം. ഈ വാസ്തവം വഖഫ് നിയമത്തിൻ്റെ പേരിൽ ഒരു സമൂഹത്തെ തെറ്റിദ്ധരിപ്പിച്ച് കൂടെ നിർത്തി മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ യാഥാർത്ഥ്യത്തെ മറച്ചു പിടിക്കാൻ കണ്ണടച്ച് പാല് കുടിക്കുകയാണ് കെന്നഡിമാർ ചെയ്യുന്നത്. ഓർഗനൈസർ ലേഖനങ്ങൾ ഇനിയും അണിയറയിൽ ഒരുങ്ങുന്നുണ്ടാകും. അതിനനുസരിച്ച ഭരണ നടപടികളിലേക്കും വരുന്ന ആളുകളിൽ പോയിക്കൂടായികയില്ല. ഉടനല്ലെങ്കിലും അതിൻ്റെ ഒരു ലക്ഷണമാണ് ഇന്നലെ പ്രസിദ്ധീകരിക്കപ്പെട്ട ലേഖനവും അതിനുശേഷമുള്ള പ്രചരണങ്ങളും എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പോഴേക്കും കെന്നഡിമാർ കേരളത്തിലും കൂടി അവരെ അധികാരത്തിൽ ഏറ്റെടുക്കാൻ എത്തിക്കാനുള്ള അതികഠിനമായ ശ്രമങ്ങൾ യാഥാർത്ഥ്യമാക്കാനുള്ള പരിപാടിയിലാണ്. കെന്നഡിമാർ കണ്ണടച്ച് പാല് കുടിക്കട്ടെ. നമുക്ക് കണ്ട് എല്ലാം മനസ്സിലാക്കി മുന്നോട്ട് പോകാം. നന്ദി, നമസ്കാരം.